ആശാവർക്കർമാർ നടത്തുന്ന അനിശ്ചിതകാല സമരം 14-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. സമരത്തോട് മുഖം തിരിക്കുകയാണ് ഇപ്പോഴും സർക്കാർ. ആനുകൂല്യ വർധനയിൽ അടക്കം തീരുമാനമായിട്ടില്ല. മഹിളാ കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുമെന്ന് VM Sudheeran അടക്കം നേതാക്കൾ സമരപ്പന്തലിലേക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. റിനു ശ്രീധർ സ്ഥലത്തു നിന്നും വിവരങ്ങളുമായി. റിനു, ആശാവർക്കർമാരുടെ സമരം 14-ാം ദിവസമാണ്. കൂടുതൽ പിന്തുണ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ VM Sudheeran അടക്കമുള്ള നേതാക്കൾ ഇവിടേക്ക് എത്തിയോ?
സ്മൃതി, അല്പസമയം മുമ്പാണ് കോൺഗ്രസ് നേതാവ് VM Sudheeran വേദിയിലേക്ക് എത്തി ഇവർക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചത്. ആശാവർക്കർമാരുടെ സമരം 14-ാം ദിവസത്തിലേക്ക് കടക്കുന്നു. ഇന്ന് 14 ദിവസം ആവുകയാണ്. ആശാവർക്കർമാർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച സെക്രട്ടേറിയറ്റ് നടയിൽ ഈ ഒരു രാപ്പകൽ സമരം സംഘടിപ്പിച്ചിട്ട് ഇപ്പോൾ മുൻ ആരോഗ്യവകുപ്പ് മന്ത്രി VS Shivakumar കൂടി സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നാനാഭാഗങ്ങളിൽ നിന്നും വലിയ രീതിയിലുള്ള പിന്തുണ ഇവർക്ക് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ ഒരു തരത്തിലും സർക്കാർ ഇത് ഒരു ചർച്ചയ്ക്കോ അല്ലെങ്കിൽ ഒരു സംവാദത്തിനോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. ഈ 14 ദിവസം പിന്നിടുമ്പോൾ ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടൊരു പ്രതിഷേധ മാർച്ച് അല്പസമയത്തിനകം തന്നെ ജെബി മേത്തർ MP-യുടെ നേതൃത്വത്തിൽ ഈ സെക്രട്ടേറിയറ്റ് നടയിലേക്ക് ഉണ്ടാകും. ഇന്നലെ യൂത്ത് കോൺഗ്രസ് അടക്കം ഇവിടെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി എത്തിയിരുന്നു ഇവർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്. കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടെ അടക്കം നേതാക്കൾ ഓരോ ദിവസവും ഇവിടേക്ക് എത്തി ഇവർക്ക് അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. എന്നാലും ഒരു തരത്തിലും സർക്കാർ പിന്നോട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ആശമാരുടെ ഓണറേറിയം 21,000 രൂപയാക്കി ഉയർത്തണം, ആശമാർക്ക് വിരമിക്കൽ ആനുകൂല്യമായ 5 ലക്ഷം രൂപ നൽകുക, ആശമാരുടെ ഓണറേറിയത്തിന്റെ മുഴുവൻ മാനദണ്ഡങ്ങളും പിൻവലിക്കുക എന്നുള്ളതാണ്. ആശമാരോട് സർക്കാർ കാട്ടുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ഇവർ മുദ്രാവാക്യത്തിലൂടെ ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും ഇന്ന് ഞായറാഴ്ചയാണ്, അവധി ദിവസമാണ്. ഈ അവധി ദിവസത്തിലും വലിയ രീതിയിലുള്ള ഒരു മുദ്രാവാക്യം വിളികളുമായി ആശാവർക്കർമാർ ഇവിടെ തന്നെയുണ്ട്. നാളെ മുതൽ വരും ദിവസങ്ങളിൽ വലിയ, അതായത് അതിശക്തമായിട്ടുള്ള സമരത്തിലേക്ക് പോകുവാൻ വേണ്ടിയാണ് നിലവിലിപ്പോൾ ഇവർ തീരുമാനിച്ചിരിക്കുന്നത്. സ്മൃതി.
റിനു ശ്രീധറാണ് വിവരങ്ങൾ നൽകിയത്. ആശാവർക്കർമാരുടെ സമരം കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് അവരുടെ തീരുമാനം. സമരം ഇന്ന് 14-ാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു.